ഹലോ, നമസ്കാരം. ഇത് കോരസൺ വർഗീസ്, ന്യൂയോർക്കിൽ നിന്നും ഒരു മുൻ മാനേജിംഗ് കമ്മിറ്റി മെമ്പറാണ്. നമ്മുടെ സഭയുടെ ഇന്നത്തെ പശ്ചാത്തലം വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം അപ്രേം തിരുമേനിയുടെ അവരുടെ പ്രസ്താവനകളും അതിന് എടുത്ത ശേഷം നടന്ന അനുബന്ധം നടന്ന ചർച്ചകളും പബ്ലിക് ഡിബേറ്റുകളും അതുപോലെ തന്നെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് എടുത്ത തീരുമാനങ്ങളെ പറ്റിയുള്ള ഒരു ടെക്നിക്കൽ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇതിൻ്റെ വിവിധ ഘടകങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സഖറിയാസ് മാർ അപ്രേം തിരുമേനിയുടെ പ്രസ്താവന തിയോളജിക്കലി അത് ശരിയായിരിക്കും. ബൈബിൾ ബേസ്ഡ് ഒരു തിങ്കിങ് ആണെങ്കിൽ അത് ഒരു ഒരു പക്ഷേ അത് ആ രീതി ചിന്തിക്കുന്നതിനകത്ത് അങ്ങനെ ചിന്തിക്കുന്ന വളരെയധികം ആളുകൾ നമ്മുടെ മലങ്കര സഭയിലുണ്ട്. സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ ആ രീതി ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ പല രീതിയിലെ സമാധാനത്തെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ പബ്ലിക്കിൽ വന്നൊരു പ്രസ്താവനയാണ്. എന്നാൽ കോൺസ് സഭ നിലനിൽക്കുന്ന അതിൻ്റെ ചിട്ടയും വഴക്കങ്ങൾ രണ്ട് രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. ഒന്ന് വിശ്വാസം, ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ രണ്ട് രീതി ചിന്തിക്കുമ്പോൾ അപ്രേം തിരുമേനി എടുത്തത് വിശ്വാസപരമായിട്ടുള്ള ഒരു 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 ടേണല്ല. സഭയുടെ കെട്ടുപാട്ടിനെ സംബന്ധിച്ചുള്ള കോടതി വിധികളും അതിൻ്റെ വ്യവഹാരങ്ങളും അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച ആ ഒരു ടെക്നിക്കാലിറ്റി, ഒരു സിവിൽ കാര്യമാണ് തിരുമേനി മുമ്പോട്ടെടുത്ത് വെച്ച് പറഞ്ഞത്. ആ ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചിന്തിക്കുന്നതും ആരാണ് ഇതിൻ്റെ തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണ്. പരിശുദ്ധ എപ്പി എപ്പിസ്കോപ്പൽ സുന്നഹദോസ് എടുത്ത തീരുമാനം അപ്രേം തിരുമേനിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ചുമതലകളെല്ലാം തിരിച്ചു വാങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഉത്തരവാദിത്തം, ഒരു ഭാരിച്ച ഉത്തരവാദിത്തം അവരേറ്റെടുക്കുമ്പോൾ അവരുടെ പരിശുദ്ധ സുന്നഹദോസിൻ്റെ റൈറ്റ് കൂടി അവരൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മെത്രാപ്പോലിത്തയ്ക്ക് സ്ഥാനം കൊടുക്കുന്നത് മലങ്കര മെത്രാപ്പോലിത്തയാണ് ഒരു ഭദ്രാസനത്തിൻ്റെ ഉത്തരവാദിത്തം കൊടുക്കുന്നത്. എല്ലാ ഭദ്രാസനങ്ങളുടെയും പൂർണ്ണമായ ഉത്തരവാദിത്തം മലങ്കര മെത്രാപ്പോലിത്തയ്ക്കും. അദ്ദേഹം പരിശുദ്ധ സുന്നഹദോസിനോടും സഭ മാനേജിംഗ് കമ്മിറ്റിയോടും ആലോചിച്ച് ആണ് പിന്നെ ഭദ്രാസനം വിഭജിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പരി ഒരു മെത്രാപ്പോലിത്തയ്ക്ക് എക്ലീസ് വിശ്വാസപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് പരിശുദ്ധ സുന്നഹദോസ് വിളിച്ചു കൂട്ടുകയും മലങ്കര മെത്രാപ്പോലിത്തയും കൂടെ കൂട്ടായിട്ട് ചിന്തിച്ചിട്ട് വിശ്വാസപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ വിലക്കുമാണ് വേണ്ടത്. അതല്ല ഉണ്ടായിട്ടുള്ളത്. വിശ്വാസപരമായ കാര്യത്തിൽ ഒരു മുടക്കും പരിശുദ്ധ സുന്നഹദോസ് കൽപ്പിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന് കൊടുത്തേക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്ന് പറയുന്നു. ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു നീക്കമാണ്. തെറ്റായിട്ടുള്ള നീക്കം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റെടുത്ത് ചെയ്യേണ്ട ഘടന പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അല്ല. സ ഇരുപത്തൊന്ന് ദിവസത്തെ നോട്ടീസ് കൊടുത്ത് സഭാ മാനേജിംഗ് കമ്മിറ്റി വിളിച്ചു കൂട്ടി. സഭാ മാനേജിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് പരിശു പിന്നെ മലങ്കര അസോസിയേഷൻ്റെ ഒരു ചെറിയ ഘടനയാണ്. ആ ഘടനയാണ് തീരുമാനങ്ങളെടുക്കേണ്ടത്. അവിടെയാണ് ഇതിനെപ്പറ്റിയുള്ള കൂലങ്കഷമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടാക്കേണ്ടതും കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ട് ഉള്ള ചർച്ചകൾ അവിടെ വരികയും മലങ്കര മെത്രാപ്പോലിത്തയാണ്, കാതോലിക്കയല്ല. എക്ലി വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് കാതോലിക്കായും പരിശുദ്ധ സുന്നഹദോസും തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ ഈ ഇത്തരം വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് മലങ്കര മെത്രാപ്പോലിത്തയും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന മലങ്കര അസോസിയേഷനും മാനേജിംഗ് കമ്മിറ്റിയും കൂടിയാണ്. അങ്ങനൊരു ഘടന നിലനിൽക്കാത്തടത്തോളം കാലം അപ്രേം തിരുമേനിയിൽ നിന്ന് എടുത്തു മാറ്റി എന്ന് പറയുന്ന അധികാരങ്ങൾക്ക് യാതൊരു വിലയുമില്ല. എന്ന് പറഞ്ഞാൽ കോടതിയിൽ എന്തെങ്കിലും വ്യവഹാരത്തിന് പോയി കഴിഞ്ഞാൽ അപ്രേം തിരുമേനി എടുക്കുന്ന ഇന്നത്തെ എല്ലാ തീരുമാനങ്ങൾക്കും വാലിഡാണ്. അദ്ദേഹത്തെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും മാനേജിംഗ് കമ്മിറ്റിയുടെ അനുമതിയോടുകൂടിയല്ല മാറ്റിയിരിക്കുന്നത്. എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം തൻ്റെ നന്മ കൊണ്ട് ചിലപ്പം ചെയ്യത്തില്ലായിരിക്കും. പക്ഷേ അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള വാലിഡിറ്റി ഉണ്ട്. അത് മാറ്റിയിട്ടില്ല. അതിനുള്ള ഉത്തരവാദിത്വം മലങ്കര മെത്രാപ്പൊലീത്തയ്ക്കും മാനേജിംഗ് കമ്മിറ്റിക്കുമാണ്. അത് ചെയ്യാത്തിടത്തോളം കാലം ഈ പരിശുദ്ധ സുന്നഹദോസ് ഏറ്റെടുത്തു എന്ന് പറയുന്ന തീരുമാനങ്ങൾക്ക് അത് ഇൻവാലിഡാണ്, നള്ളാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായത്തിന് ഞാൻ വിടുകയാണ്. ഒരു കുറച്ച് കാലം മാനേജിംഗ് കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഒരു പരിചയം കൊണ്ടാണ് പറയുന്നത്. മെത്രാപ്പൊലീത്തമാരുടെ ട്രാൻസ്ഫർ ഇതുപോലെ തന്നെ മാനേജിംഗ് കമ്മിറ്റിയെ ഐക്യകണ്ഠേന എടുത്തൊരു തീരുമാനമാണ്. മലങ്കര മെത്രാപ്പൊലീത്ത നടപ്പിലാക്കേണ്ട ഒരു വിഷയമാണ്. അത് എപ്പിസ്കോപ്പൽ സുന്നഹദോസിന് ഒരു വിധത്തിലും അത് അതിനെ ബാൻ ചെയ്യാനോ അതിനെ വീറ്റോ ചെയ്യാനോ ഉള്ള അവകാശമില്ല എന്ന് അന്നും ഞാൻ പറഞ്ഞതാണ്, ഇന്നും അത് തന്നെയാണ് പറയുന്നത്. സഭയുടെ ഭരണഘടന, മെത്രാപ്പൊലീത്തമാരുടെ ഭദ്രാസന വിഭജനങ്ങൾ, അതുപോലെ തന്നെ ഭദ്രാസനങ്ങൾ കൊടുക്കുന്നത്, ഇതൊക്കെ മലങ്കര മെത്രാപ്പൊലീത്ത മലങ്കര അസോസിയേഷനോട് കൂടി ആലോചിച്ചെടുക്കുന്ന തീരുമാനമാണ്. അതിൻ്റെ പരിശുദ്ധ സുന്നഹദോസും കൂടെ കൂടി ചേർന്നിട്ടുള്ളൊരു തീരുമാനമാണ്. എന്നാൽ ഇതിൻ്റെ മുകളിൽ മാനേജിംഗ് കമ്മിറ്റിക്ക് മലങ്കര അസോസിയേഷൻ മുകളിൽ ഒരു പിന്നെ അധികാര പരിധി ഉണ്ട് എന്ന് പരിശുദ്ധ സുന്നഹദോസ് അംഗങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റായിട്ടുള്ളൊരു നീക്കമാണ്. നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷന് എതിരായിട്ടുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കൂട്ടായിട്ട് ചർച്ച ചെയ്യാം. നന്ദി. ഇത് കോരസൻ, ന്യൂയോർക്കിൽ നിന്നും.